ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മുടെ ഹൈക്കോടതി ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു ഉത്തരവാണ്. ഈ ഉത്തരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെക്സ് വെക്കരുത്. നമ്മുടെ പൊതുപാതയോരങ്ങളിൽ ഫ്ലെക്സ് വെച്ചുകൊണ്ട് നമ്മുടെ പാതയോരങ്ങളിൽ ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാക്കാനും അതേപോലെ തന്നെ വഴിയാത്രക്കാരെ, കാൽനടക്കാർക്ക് അസൗകര്യം ഉണ്ടാക്കാതെയും ഇങ്ങനെ ഫ്ലെക്സ് വെച്ച് നമ്മുടെ നഗരങ്ങളും നഗരവീഥികളും ഒന്നും അലങ്കോലപ്പെടുത്തരുത് എന്നുള്ള ഒരു ഒരു ഉത്തരവ് കുറെ കാലങ്ങൾക്ക് മുമ്പേ ഹൈക്കോടതി കേരളത്തിൽ അത് ഇറക്കിയിട്ടുള്ളതാണ്. ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഇതാ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വലിയൊരു വിശാലമായ ഒരു ഫ്ലെക്സ് അടിച്ചു വെച്ചിട്ടുണ്ട്. ആ ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലതൊട്ടപ്പനായ പിണറായി വിജയൻ സഖാവിന്റെ ഒരു ഗംഭീര ഒരു ഒരു ഫ്ലെക്സ്. അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്ന സുവർണ ജൂബിലി മന്ദിര ഉദ്ഘാടനം. അപ്പൊ സുവർണ ജൂബിലി മന്ദിര ഉദ്ഘാടനത്തിൽ നമ്മുടെ സഖാവ് പിണറായി വിജയൻ ആണ് അതിന്റെ ഉദ്ഘാടകൻ. അപ്പൊ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയ്മെന്റ് അസോസിയേഷൻ വെച്ച ഫ്ലെക്സ് ആണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അപ്പം ഹൈക്കോടതി ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബോർഡ് വെച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥർ ഉത്തരവാദികളാണെങ്കിൽ അച്ചടക്ക നടപടി ഉൾപ്പെടെ സ്വീകരിക്കണം എന്ന് ഹൈക്കോടതിനകത്ത് ഉത്തരവിറക്കിയിരിക്കാൻ. അപ്പൊ കൃത്യമായ ഒരു നിരീക്ഷണം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇത് നടത്തിയത് ഉദ്യോഗസ്ഥരാണെങ്കിൽ, ഉദ്യോഗസ്ഥരാണെങ്കിൽ എന്നല്ല, ഉദ്യോഗസ്ഥരാണ്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ലൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാലം പൊളിച്ചാൽ ഫ്ലെക്സ്, ഇനി പാലത്തിന് തറക്കല്ലിട്ടാൽ ഫ്ലെക്സ്, പാലം ഉദ്ഘാടിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഫ്ലെക്സ്, എലക്ഷൻ വന്നാ ഫ്ലെക്സ്, എലക്ഷൻ പോയാ ഫ്ലെക്സ്, തിരി കൊളുത്തിയ ഫ്ലെക്സ്, തിരി കെടുത്തിയ ഫ്ലെക്സ്, ഫ്ലെക്സോട് ഫ്ലെക്സ്, എവിടെ നോക്കിയാലും ഫ്ലെക്സ്. അപ്പൊ ഇതൊക്കെ ഒരു നമ്മുടെ നാടിനെ എത്രത്തോളം ഇതിന് രൂക്ഷമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണെന്നറിയാം. ഈ ഈ ഈ ഫ്ലെക്സ് വെക്കലും പരിപാടിയും ഒത്തിരി അപകടങ്ങൾ ഇതിന്റെ പേരിൽ നടന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ നടന്നിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായി നിരീക്ഷിച്ചതിന് ശേഷമാണ് ഹൈക്കോടതി ഇത്തരം ഒരു നടപടി, ഇത്തരം ഒരു ഉത്തരവ് മുന്നമേ ഇറക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ഉത്തരവൊന്നും നമ്മുടെ ഈ ഭരണഘടനാ അനുകൂല സംഘടനയായിട്ടുള്ള ഈ സെക്രട്ടറി സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ സംഘടനയ്ക്ക് ബാധകമല്ലെന്നാണ് തോന്നുന്നത്. കാരണം അവര് മനഃപൂർവ്വം ഇതൊക്കെ എന്ത് എന്നുള്ള ഒരു ലാഘവത്തോടു കൂടി വലിയൊരു ചെറിയ ഫ്ലെക്സ് ഒന്നും അല്ല, വലിയൊരു ഫ്ലെക്സ് നീളത്തിൽ, എനിക്ക് തോന്നുന്നു ഒരു ഒന്നര കിലോമീറ്റർ നീളമുള്ള ഒരു ഫ്ലെക്സ് അങ്ങ് പിടിപ്പിച്ചു. അപ്പൊ ആ ഫ്ലെക്സ് കൃത്യമായിട്ടും ഹൈക്കോടതിയുടെ കണ്ണിലേക്ക് അതങ്ങ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അമിക്കസ് ക്യൂറി ഹരീഷ് വാസുദേവൻ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അമിക്കസ് ക്യൂറിയാണ് സംഭവം ഇത് അങ്ങോട്ട് ഏതാണ്ട് ഇവന്മാരെ ഒരു വലിയൊരു ഫ്ലെക്സ് പിടിപ്പിച്ചിട്ടുണ്ട്, ഇത് ഹൈക്കോടതിയുടെ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണെന്നുള്ള രീതിയിൽ അങ്ങോട്ട് കൊളുത്തി കൊടുത്ത് ഹൈക്കോടതി അതിനകത്ത് കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇന്നും നമ്മുടെ പല സഹാക്കന്മാരും ഓരോ കടത്തണ്ണയിൽ കുത്തിയിരിപ്പുണ്ട് അവരുടെ ഫ്ലെക്സ്.
എടുത്ത് മാറ്റത്തില്ല. കാരണം ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് രണ്ടും മൂന്നും മാസം കഴിഞ്ഞു, എന്നാലും അന്ന് വെച്ച ഫ്ലെക്സ് അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇത് ആരെടുത്ത് മാറ്റാനാ? അല്ല, ഇതിപ്പോ മാറ്റിട്ടിപ്പോ എന്താ കാര്യം അല്ലെ? നമ്മുടെ അടുത്ത് വീട്ടിൽ നമ്മളൊരു ഒരു ഒരു ചവറോ ഒരു വേസ്റ്റോ എന്തെങ്കിലും കൊണ്ടുവന്ന് നമ്മൾ എവിടെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ പിടിപ്പിക്കും മിനിമം അഞ്ഞൂറ് രൂപയുടെ ഫൈന്. കാരണം നഗരത്തെ മലിനമാക്കി, അല്ലെങ്കിൽ നഗരത്തെ ഈ മോടി പിടിപ്പിക്കാൻ നടക്കുന്ന കുറെ ടീമുണ്ട്. ആ പൂച്ചട്ടികളും പരിപാടികളും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് നഗരത്തെ മോടി പിടിപ്പിക്കും. എന്നിട്ട് അതിന്റെ മീതെ കൊണ്ടുവന്ന് വലിയൊരു ഫ്ലെക്സ് അങ്ങ് പിടിപ്പിക്കും. അത് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് അത് മഴയും വെയിലും കൊണ്ട് കീറി മുറിഞ്ഞ് അത് അത് ഒന്നെങ്കിൽ അത് വികൃതമായിട്ട് അവിടെ തൂങ്ങിക്കിടക്കും, മറ്റേ അല്ലെങ്കിൽ അതെല്ലാം കൂടെ പൊളിഞ്ഞു കെട്ടി നിലത്ത് വീഴും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ഇത് നമ്മുടെ നാട്ടിലല്ലാതെ വേറെ ലോകത്ത് ഒരു രാജ്യത്തും ഇങ്ങനൊരു സംഭവം ഇല്ല കേട്ടോ. എവിടെ നോക്കിയാലും പോസ്റ്റുകൾ, ഏത് ഭിത്തിയിലും അവർ ഏത് മതിലെ നോക്കിയാലും രാഷ്ട്രീയക്കാരന്മാരുടെയും അല്ലാതെ മറ്റും പല രീതികളിലുള്ള പോസ്റ്റുകളും ഫ്ലക്സുകളുമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ഇത് കൃത്യമായിട്ടും ഹൈക്കോടതി ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അപ്പം അപ്പൊ ഫ്ലെക്സ് തയ്യാറാക്കിയ പരസ്യ ഏജൻസിക്കും പ്രിന്റ് ചെയ്തവനും പണിയുണ്ട്. അപ്പൊ ഇത് ഓർഡർ കൊടുത്തതൊക്കെ സംഭവം സെക്രട്ടേറിയറ്റിനുള്ളിലുള്ള മഹാന്മാരാണെങ്കിലും ഇതിന്റെ പരസ്യ ഏജന്റിനും ഇത് പ്രിന്റ് ചെയ്തവനും പണി കിട്ടിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മതിലിൽ ഇങ്ങനെ ഫ്ലെക്സ് അങ്ങോട്ട് പിടിപ്പിച്ച കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയ്മെന്റ് അസോസിയേഷനെതിരെ കൺമോ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ ഒരു കേസും അങ്ങ് വന്നു. കേരളത്തിൽ ഇതിനെതിരെ ഹൈക്കോടതി കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ നടത്തുകയും കേരളത്തിലിത് നിത്യമായിട്ടുള്ളൊരു സംഭവമാണ് ഫ്ലെക്സ് വെച്ച് മറ്റും നമ്മുടെ നഗരോരങ്ങളിലും നമ്മുടെ പാതയോരങ്ങളിലും ഒക്കെ അപകട ഭീഷണി വരുത്തുന്ന പല രീതിയിലുള്ള കട്ടൗട്ടുകൾ, ഫ്ലെക്സുകൾ, ആർച്ചുകൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വെക്കാൻ പാടില്ല എന്നും വെച്ചിട്ടുണ്ടെങ്കിൽ കർശനമായിട്ടുള്ള നിയമ നടപടിയും അതിനെതിരെ പണിഷ്മെന്റും ഒക്കെ കൊടുത്തിങ്ങനെ ഹൈക്കോടതി പൊക്കോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ഈ ഏട്ടന്മാരുടെ വലിയ ഏട്ടന്മാരുടെ വലിയ നമ്മുടെ മുഖ്യന്റെ ഒരു വിശാലമായൊരു ഫ്ലെക്സ് ഒക്കെ പിടിപ്പിച്ച് ഇങ്ങനെ വിശാലമായി പരിപാടി കൊഴുപ്പിക്കാനുള്ള ഒരു സെറ്റപ്പായിരുന്നു. മുഖ്യനെ ഒന്ന് സന്തോഷിപ്പിക്കാം, കാരണം നമ്മൾ നടത്താൻ പോകുന്ന ചെറിയ പരിപാടിയല്ല, ഇത് ഭയങ്കര ഗംഭീര പരിപാടിയാണ്, ഇത് ഇത് സംഭവം സക്സസ്ഫുൾ ആക്കണം എന്നുള്ള രീതിയിൽ ഇവരെ കൊണ്ടുവന്നിട്ട് ഈ ഫ്ലെക്സ് അങ്ങ് പിടിപ്പിച്ചു. അപ്പൊ അതിനെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതി നിയമ നടപടിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഫ്ലെക്സ് മാത്രമല്ല കേട്ടോ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു കട്ടൗട്ടും കൂടി അവിടെ അങ്ങ് പിടിപ്പിച്ചു. വല്ല കൂനുമേ കുരു എന്ന് പറഞ്ഞ പോലെ ഇതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതിക്ക് ഒരു കേസ് ചാർജ് ചെയ്യാൻ മാത്രമല്ല, ചാർജ് ചെയ്യാൻ ഒരു നിർദ്ദേശം കൊടുക്കുക മാത്രമല്ല, നല്ല തക്കതായ രീതിയിലുള്ള ഒരു പണിയും കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറയത്തക്ക രീതിയിലുള്ളൊരു സംഭവം അവിടെ അങ്ങ് സെറ്റാക്കി വെച്ചു ഇരിക്കട്ടെ. അപ്പം ഈ കട്ടൗട്ട് ഇതെല്ലാം വെച്ച് സെറ്റപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് സംഭവം പണിയാകുമെന്നറിഞ്ഞ കോർപ്പറേഷൻ എന്ത് ചെയ്തു? ഒരു നിർദ്ദേശം കൊണ്ട് കൊടുത്തു, നിങ്ങൾ ഈ വെച്ചിരിക്കുന്ന സാധനം എടുത്ത് മാറ്റണം, ഇത് ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ ലംഘനമാണ്, പച്ചയായ ലംഘനമാണ്, പണി വരുന്നുണ്ട്, എടുത്ത് മാറ്റിക്കോ. അപ്പോൾ നമ്മുടെ ആശാന്മാര് അവരങ്ങ് സെക്രട്ടേറിയറ്റിനുള്ളിലുള്ളവരാണല്ലോ, അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾക്ക് എന്ത് പണി വരാനാണ്, അത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന്. ഒന്നും നോക്കിയില്ല. ഇത് നേരെ എന്ത് ചെയ്തു? കോർപ്പറേഷൻ ഹൈക്കോടതി ഇതങ്ങ് അറിയിച്ചു, ഞങ്ങൾ പറഞ്ഞിട്ട് അവന്മാർ അനുസരിക്കുന്നില്ല, അപ്പൊ ഞങ്ങൾക്കിനി ഇതെടുത്ത് മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഇന്ന ഇന്ന പോലുള്ള കാരണങ്ങൾ നമ്മൾ സൂചന കൊടുത്തിട്ടുണ്ട്, നമ്മൾ പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം കോർപ്പറേഷൻ ഹൈക്കോടതി ബോധിപ്പിച്ചു. അതിനോടകം ഇതിന്റെ ഇടയ്ക്കൂടെ നമ്മുടെ മുഖ്യന്റെ കൊച്ചുമോള് മേയറായിട്ടിരിക്കുന്ന ഈ നഗരസഭയിൽ നിന്ന് പതിയെ കോർപ്പറേഷന്റെ കൊച്ചുമോളുടെ ആൾക്കാർ വന്നിട്ട് ഈ ഫ്ലെക്സും കട്ടൗട്ടും വേണ്ടുന്ന സംഭവങ്ങളെല്ലാം എടുത്തങ്ങ് മാറ്റി. മാറ്റിക്കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി നന്നായിട്ട് കൈയടിച്ചു, കൊള്ളാം, സൂപ്പർ, നിങ്ങൾക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. അപ്പൊ ഇനി ജില്ലാ പോലീസ് മേധാവിക്കും ഒരു പണി കൊടുത്തു. കാരണം നിങ്ങളൊരു ടീമൊക്കെ രൂപീകരിച്ചുകൊണ്ട് ഈ നിയമലംഘനം നടത്തിയത് ആരാന്നും അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കാൻ വേണ്ടി ഒരു റിപ്പോർട്ടൊക്കെ അങ്ങ് തയ്യാറാക്കിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഈ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത് ജില്ലാ പോലീസ് മേധാവിയെക്കാട്ടിയും അങ്ങ് മുകളിലിരിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ ഇനി ഇവർക്കെതിരെ കേസ് എടുക്കുമ്പോൾ ഇയാൾക്കിനി എന്തൊക്കെ പുലിവാലും പൊല്ലാപ്പുമാണ് വരുന്നതെന്നൊന്നും അറിയത്തില്ല. പാവം പിടിച്ചവന്റെ അവസ്ഥ ഓർത്തിട്ട് സങ്കടം തോന്നുക. കോടതിയൊക്കെയാ പറഞ്ഞത്, പക്ഷെ കോടതി പറഞ്ഞാലും നമ്മുടെ ഈ സെക്രട്ടേറിയറ്റിനകത്തിരിക്കുന്ന ഏമാമാരുടെയൊക്കെ വിരോധം പേടിച്ച് പറ്റേണ്ടി വരുമല്ലോ നമ്മുടെ ജില്ലാ പോലീസ് മേധാവിക്ക്. അപ്പൊ അത്തരം ഒരു സാഹചര്യം അവിടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. സ്ഥാപിച്ചവർക്കെതിരെ പിഴ ഈടാക്കാൻ വേണ്ടിയിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്. ഇതിന് എത്ര ചെലവാണ് വന്നതെന്നുള്ള കോർപ്പറേഷന് കൊണ്ടുവന്ന് ഇതെല്ലാം തട്ടിക്കൂട്ടി എടുത്തെല്ലാം അടിച്ചു ഒതുക്കി മടക്കി വണ്ടിയിലിട്ട് കൊണ്ടുപോയതിന് എത്ര ചെലവ് വന്നെന്നുള്ളത് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി യുവമാർക്ക് എത്ര രൂപയാണ് പണിയായിട്ട് കൊടുക്കുന്നതെന്നുള്ളതും കൂടി ഒന്ന് അറിയിച്ചാൽ ഹൈക്കോടതി ബാക്കി ആയിക്കോളും. അപ്പൊ നമ്മുടെ ഈ വെച്ച ഏമാമാർക്കും സന്തോഷമായിക്കോളും. ഇനിയിപ്പോ ഇതേപോലെയുള്ള വലിയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ അന്നൊരു പണി കിട്ടിയല്ലോ, അതുകൊണ്ട് ഇനിയും ഒരു പണി മേടിച്ചു പിടിക്കണ്ട എന്നുള്ളൊരു ചിന്തയിൽ ഈ കട്ടൗട്ടും ഫ്ലക്സും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കാൻ കൂടിയുള്ള ഒരു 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 നല്ല പണി എന്തായാലും ഹൈക്കോടതി കൊടുക്കും എന്നുള്ളതിനകത്ത് നമുക്ക് നിസ്സംശയം പറയാം. അപ്പോൾ നാട്ടിൽ പ്രതികരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുള്ള കാര്യവും രാഷ്ട്രീയവും കക്ഷി രാഷ്ട്രീയമൊക്കെ മറന്ന് ശക്തമായ നിലപാടുകൾ എടുക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും നാട്ടിലുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കുറേയൊക്കെ രാഷ്ട്രീയം കളിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് ഭരണകക്ഷി ഇവിടെ ഈ നമ്മുടെ ഈ സർക്കാർ തന്നെ ഇതിനെതിരെ ഈ ഫ്ലെക്സ് വെക്കുന്നതിനും കട്ടൗട്ട് വെക്കുന്നതിനും ഒക്കെ എതിരായിട്ട് നിയമം ഇറക്കിയിട്ടുള്ളതാണ്. അപ്പൊ ആ സർക്കാർ നിയമം ഇറക്കിയ ആ സർക്കാരിന്റെ മുഖ്യമന്ത്രിയെ കട്ടൗട്ടും അദ്ദേഹത്തിന്റെ ഫ്ലെക്സും ഒക്കെ വെച്ചുകൊണ്ട് ഈ സർക്കാരിന്റെ തന്നെ ഒരു സംഘടനയായിട്ടുള്ള എംപ്ലോയ്മെന്റ് സംഘടനയായിട്ട് ഉള്ള സെക്രട്ടേറിയറ്റ് എംപ്ലോയ്മെന്റ് അസോസിയേഷൻ ഒരു ഫ്ലെക്സ് അങ്ങ് വെച്ചു.
അപ്പൊ അത് ഒരു ലംഘനമായിട്ട് ഹൈക്കോടതി നിരീക്ഷിച്ചു. അപ്പൊ അത് പണി വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഭരണകക്ഷി ആയാലും പ്രതിപക്ഷമായാലും ഇനി മൂന്നാം മുന്നണി ആയാലും ഏത് മുന്നണി ആയാലും ഇതൊക്കെ തന്നെയാണ്. ഒരാളെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ നാട് നന്നാവണമെങ്കിൽ കൂട്ടമായിട്ടുള്ളൊരു ശ്രമമാണ്, ഒരു പരിശ്രമം ഇതിന് പിന്നിൽ തീർച്ചയായിട്ടും വേണം. പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും വേണം, ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നും വേണം. ഈ ഭരണാധികാരികളുടെ പിന്നിൽ നിന്നുള്ള ചരട് വലിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടും ഉള്ള ഒരു നഗരവൽക്കരണ ആസൂത്രണവും ഇങ്ങനെയുള്ള വൃത്തികേടുകളും ഫ്ലെക്സും കട്ടൗട്ടും അതൊക്കെ വെച്ച് നമ്മുടെ നഗരത്തെ മലിനമാക്കാതെ കുറച്ചുകൂടെ ഭംഗിയുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ സംവിധാനങ്ങളെ പറ്റി ആലോചിക്കാവുന്നതാണ്. അപ്പൊ അത് ചെയ്യാൻ ചെയ്താൽ തന്നെ നമ്മുടെ നഗരവും നഗരവീഥികളും ഒക്കെ സുരക്ഷിതമാവുകയും വൃത്തിയുള്ളതായിട്ടിരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ I A S ഉദ്യോഗസ്ഥന്മാരാണല്ലോ ഈ സെക്രട്ടേറിയറ്റിലെ. ആ അപ്പൊ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇതിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ധാർമ്മികതയ്ക്ക് കോട്ടം വരും, അതുകൊണ്ട് നടപടിയെടുത്തേ പറ്റത്തുള്ളൂ. അപ്പൊ I A S ഉദ്യോഗസ്ഥർക്കും കൂടി ഒരു പണി അങ്ങ് കൊടുത്തു, ഇതിനെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കണം. മുഖ്യമന്ത്രിയുടെ ഒക്കെയാണ് കട്ടൗട്ടും ഫ്ലെക്സും ഒക്കെ, അതൊക്കെ ശരി, അതവിടെ നിൽക്കട്ടെ, പക്ഷെ ഇതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടി എടുത്തിരിക്കണം എന്നുള്ളതും കൂടി ഹൈക്കോടതി ഒന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ചോദിച്ച സീരിയസ് ആയിട്ടുള്ള വിഷയം, ഇങ്ങനെ കട്ടൗട്ടും ഫ്ലെക്സും ഒന്നും വെക്കരുത് എന്നുള്ളൊരു കാര്യം ഈ കേരളത്തിലെ മുക്കിലും മൂലയിലുമുള്ള സകല ജനങ്ങൾക്കും അറിയാം. എന്നിട്ടും ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എങ്ങനെ ധൈര്യം വന്നു അത് ലംഘിക്കാൻ എന്നുള്ളത് അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇവർ ഇവരുടെ ധാർഷ്ട്യത്തിന് നേരെയുള്ള വിരൽ ചൂണ്ടലായിട്ടാണ് നമുക്കിതിനെ പരിഗണിക്കാൻ വേണ്ടി സാധിക്കുക. ഹൈക്കോടതി ജസ്റ്റിസ് എടുത്തിരിക്കുന്നത് ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു നടപടിയാണ്, കൃത്യമായിട്ടുള്ള ഒരു നടപടിയാണ്. അത് മുഖം നോക്കാതെ തന്നെ പുള്ളി അത് കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. ഇനി അസോസിയേഷന്റെ പ്രസിഡന്റിന്റെ ഒക്കെ ആ ഒരു സ്ഥാനം നമ്മളൊന്ന് മനസ്സിലാക്കണം. അസോസിയേഷന്റെ പ്രസിഡന്റ് അഡീഷണൽ സെക്രട്ടറിയുടെ റാങ്കിലും, അപ്പൊ അഡീഷണൽ സെക്രട്ടറിയുടെ റാങ്കിൽ വരുന്ന ആണ് ഈ പറഞ്ഞ നമ്മൾ ഈ ഫ്ലെക്സ് വെച്ച അസോസിയേഷന്റെ പ്രസിഡന്റിന്റെ സ്ഥാനം ഒന്നൊന്ന് ആലോചിച്ച് നോക്കണം. സെക്രട്ടറി ജോയിന്റ് സെക്രട്ടറി പദവിയിലും ഉള്ളയാളാണ്. അപ്പൊ ജോയിന്റ് സെക്രട്ടറി പദവിയിലുള്ള ആളാണ് ഈ അസോസിയേഷന്റെ സെക്രട്ടറി. അപ്പൊ ഇനി ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അപ്പൊ ഇവരൊക്കെയാണ് ഇരുന്നുകൊണ്ട് ഈ നിയമം ലംഘിച്ച് ലംഘിച്ചത്. നമുക്കെതിരെ നമ്മളൊരു ചെറിയൊരു കുറ്റം ചെയ്താൽ നമുക്ക് ഫൈനും തന്ന് നമ്മളെ പിടിച്ച് ജയിലിൽ വിട്ടു, നമ്മുടെ കുടുംബവും നശിപ്പിച്ച്, അയ്യോ ഒന്നും പറയണ്ട, നമ്മളെ കുട്ടിച്ചോറാക്കും നമ്മുടെ കുടുംബം. എന്നിട്ട് ഈ മാമന്മാരെല്ലാം കൂടി ഇരുന്നുകൊണ്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞ് ഹൈക്കോടതി പറഞ്ഞൊരു സാധനമാണ്. വേറെ ഏതെങ്കിലും ആയിക്കോട്ടെ, സെക്ഷൻ കോടതിയോ അല്ലെ വല്ല ജില്ലാ കോടതിയോ വല്ല ഏതെങ്കിലും ഒരു മുനിസിപ്പൽ കോർട്ടോ ഏതെങ്കിലും ഒരു സംഭവം പറഞ്ഞാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഹൈക്കോടതി പറഞ്ഞതിനെ തന്നെ ലംഘിച്ച് മാതൃക കാണിച്ചു തന്നിരിക്കുകയാണ് നമ്മുടെ തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാർ. അല്ല, നേതാക്കന്മാരല്ല, നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം. അപ്പൊ അനധികൃതമായിട്ട് ഈ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ വളരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ നിയമം പാലിക്കാൻ വേണ്ടിയിട്ട് മാതൃക കാണിക്കേണ്ടവരാണ്. അതാണ് ഈ ഹൈക്കോടതി ഇത്രയേറെ ചൊടിപ്പിച്ചത്. അപ്പൊ അവരങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഹൈക്കോടതിയുടെ ഉത്തരവിനും ഈ സർക്കാരിന്റെ പുറത്തിറക്കുന്ന നിയമവും കൃത്യമായിട്ട് അവർ മനഃപൂർവ്വം ലംഘിച്ചതാണെന്നാണ് ഹൈക്കോടതി ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്.
സർക്കാരിന്റെയും കോടതിയുടെ ഉത്തരവുകൾ ജനസേവകരായിട്ടുള്ള ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ലംഘിച്ചു, അത് പാലിക്കാത്തത് വളരെ ദയനീയമാണ് എന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഈ നെറികേടുകളൊക്കെ കാണിക്കുന്ന ഇവരൊന്ന് ആലോചിച്ചാൽ ഇത് ഇവരുടെ മാത്രമല്ല, ഈ ഈ പൊതുവഴിയും വഴിയോരം ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു പൊതു സ്വത്താണ്, ഇത് പൊതു ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെയാണ് ഇവർ വിക്രീസ് കാണിച്ചത്. അപ്പൊ ഇവര് ഇവരുടെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു തിണ്ണമെടുക്ക് കാണിക്കാന്നൊക്കെ പറയും. ആ തിണ്ണമെടുക്ക് കാണിക്കണ്ട എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ജനസേവകരായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥന്മാർ ഈ നിയമലംഘനം കാണിക്കുമ്പോൾ കോടതിക്ക് നോക്കിയിരിക്കാൻ പറ്റത്തില്ല, കോടതി ഇതിനകത്ത് ആക്ഷൻ എടുക്കും, കൃത്യമായ ആക്ഷൻ എടുക്കും എന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് നൈസിന് വെച്ചിട്ട് ഊരി അങ്ങ് പോകാം. നാലിന്റെ അന്ന് ഇതെല്ലാം ഒടിച്ചു മടക്കി എടുത്തുകൊണ്ടുവന്ന് എവിടെങ്കിലും വല്ല പാർട്ടി ഓഫീസിന്റെ മൂലയിലോ എവിടെങ്കിലും കൊണ്ടിട്ട് നിങ്ങൾ രക്ഷപ്പെടാന്ന് വിചാരിക്കേണ്ട, നിങ്ങൾക്ക് പണി തന്നിരിക്കും എന്നാണ് ഹൈക്കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവരെ സസ്പെൻഡ് ചെയ്യണം. അയ്യോ, ഏത് റാങ്കിലിരിക്കുന്നവരാണെന്ന് നിങ്ങളൊന്ന് ഉദ്ദേശിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല ടോപ്പ് ലെവലിലിരിക്കുന്ന ഈ ആൾക്കാരെ സസ്പെൻഡ് ചെയ്യണമെന്ന് വരെ കോടതി പറഞ്ഞു വെച്ചു. തലസ്ഥാനത്തെ നഗരത്തിൽ സ്വാധീനമുള്ളവർക്ക് എന്തും ആകാമെന്നുള്ള ആ ധാർഷ്ട്യം ഉണ്ടല്ലോ, അതങ്ങ് വീട്ടിൽ കൊണ്ടുവച്ചേക്കാനാണ് ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞത്. അത് ഇവിടെ എടുക്കണ്ട, അതെടുക്കണ്ട. കോടതി കോടതിയും ചോദിക്കാനും പറയാനും ഒക്കെ ഇവിടെ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ധാർഷ്ട്യവും നിങ്ങളുടെ ഈ അധികാര ഹുങ്കാരവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്നാണ് കോടതി പറഞ്ഞത്. നല്ലതാണ്. അല്ലെങ്കിലും ചില നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരിച്ചിരി കൂടുതലാണ്. അവരുടെ തലക്കനവും അവരുടെ ഈ പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ജനങ്ങൾ മൊത്തം അവരുടെ അടിയാന്മാരും ഇവരേതാണ്ട് വല്ല കോലോത്തെ തമ്പ്രാനാന്നുള്ള ഒരു സെറ്റപ്പിലാണ് പല ഉദ്യോഗസ്ഥന്മാരും നടത്തുക. അപ്പൊ അത് അങ്ങോട്ട് കോടതി അങ്ങോട്ട് നന്നായിട്ട് അങ്ങ് പറഞ്ഞു, നിന്റെയൊക്കെ ഈ സൂക്കേടം കൈ വെച്ചോണ്ടാ മതി, അത് ഇങ്ങോട്ട് ഇറക്കരുത്. അത് പൊതുമുതലും പൊതു സ്വത്തുമായിട്ടുള്ള പൊതുനഗര വീഥികളിൽ നിങ്ങൾ ഇമ്മാതിരി സർക്കസും അഭ്യാസവും കാണിക്കാൻ വേണ്ടി നിൽക്കരുത്, നിന്നാ നിനക്കൊക്കെ നല്ല എട്ടിന്റെ മുട്ടൻ പണി തരുമെന്നാണ് കോടതി പറഞ്ഞേക്കുന്നത്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, നന്നായി, ഒന്നും പറയാനില്ല. കോടതി എടുത്ത നല്ല തീരുമാനമാണ്. കോടതിയുടെ ആ ഒരു ഉശിരൻ തീരുമാനത്തിൽ ഞാൻ കൈയടിക്കുകയാണ്. അതിനിപ്പോ ആരായാലും, ഇനിയിപ്പോ പിണറായി വിജയൻ സഖാവിന്റെ ആയാലും, ഇനി പ്രതിപക്ഷ നേതാവിന്റെ ആയാലും, ഇനി പ്രധാനമന്ത്രിയുടെ ആയിക്കോട്ടെ, അത് വെക്കണ്ട വെക്കണ്ട എന്നുള്ളത് കോടതിയുടെ ഒരു നിർദ്ദേശമാണ്, അത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോ ആ നിരീക്ഷണം പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. പലപ്പോഴും വാഹനയാത്രകളൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ സൈഡിലൂടെ പോകുന്ന ടൂ വീലറുകളിലൊക്കെ ഇരിക്കുന്നവരൊക്കെ മുഖവും കണ്ണും ഒക്കെ പോകുന്ന രീതിയിലൊക്കെയാണ് പല ഫ്ലെക്സുകളും റോഡിലേക്ക് തള്ളി പോസ്റ്റിന്മേലൊക്കെ വെച്ചിരിക്കുന്നത്. പലതൊക്കെ പൊളിഞ്ഞ് അടുത്തുള്ള വാഹനത്തിന് മേളിലും കാൽനട യാത്രക്കാരന്റെ മേളിലും ഒക്കെ വീണ് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായ ചരിത്രമുണ്ട്. വലിയ ആർച്ചുകൾ വീണ് മരണപ്പെട്ടു പോയ സംഭവങ്ങളുണ്ട്. വാഹനങ്ങൾ ഇടിച്ച് ആർച്ച് പ്രശ്നമായതും ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടെന്നേ. പ്രശ്നങ്ങളാണെങ്കിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളേ ഉള്ളൂ പറയാനുള്ള. ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവെക്കുന്നവന്മാർ ഇത് കഴിഞ്ഞിട്ട് എടുത്തോണ്ട് പോവുമെങ്കിൽ അത് പിന്നെ നമുക്ക് സഹിക്കാം.
പലയിടത്തും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇലക്ഷന്റെ സമയത്ത് കൊണ്ടുവച്ച പല ഫ്ലെക്സും ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. പല നേതാക്കന്മാരും അവരുടെ ഫ്ലെക്സിനകത്ത് കയറി വല്ല കടത്തിന്റെയോ പോസ്റ്റിന്റെയോ വല്ല ഉമ്മറപ്പടിയിലും ഒക്കെ ആയിട്ട് പലയിടത്തും ഇങ്ങനെ ഇരിപ്പുണ്ട്. മരത്തിലൊക്കെ തൂങ്ങിയിരിക്കുന്ന കക്ഷികളുണ്ട്. എത്രയോ കാലങ്ങളായിട്ട് മരത്തിൽ വവ്വാല് തൂങ്ങിക്കിടക്കുന്ന പോലെ തൂങ്ങിക്കിടക്കുന്നതൊക്കെ ഉണ്ട്. ഈ തൂങ്ങിക്കിടക്കുന്നതിനെയൊക്കെ ഒന്ന് എടുത്ത് മാറ്റ്, നിങ്ങളൊന്ന് മാറ്റ്. ഇത് നമ്മുടെ നാടല്ലേ? നമ്മുടെ നാടിനെ നമ്മൾ നന്നായിട്ട് കൊണ്ടു നടക്കണം കൊണ്ടു നടക്കണം എന്ന് പറഞ്ഞ് നാഴേക്ക് നാൽപ്പത് വട്ടം ചവറിടുന്നവനും വേസ്റ്റ് ഇടുന്നവനെ ഒക്കെ ഓടി നടന്ന് ക്യാമറ വെച്ചും അല്ലാതെയൊക്കെ പിടിച്ചിട്ട് അവന് പത്തും രണ്ടായിരം മൂവായിരം അയ്യായിരം ഒക്കെ ഫൈൻ അടിച്ചു കൊടുക്കുന്ന നമ്മുടെ ഈ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെ ഈ വൃത്തികേട് കാണിച്ചപ്പോൾ കോടതി അതിനകത്തെടുത്ത ആക്ഷൻ വളരെ ഗംഭീരമായ ഒരു ആക്ഷനാണ്. നല്ല നല്ലൊരു തീരുമാനമാണ് ഇത്. ഇത് അത് ഇത് ഇവർ അർഹിച്ചിരുന്നു എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഏമാൻ മുഖ്യമന്ത്രി വരുന്നതിന് മുമ്പിട്ട് തന്നെ മുഖ്യമന്ത്രിയുടെ കൊച്ചുമോളുടെ കോർപ്പറേഷനിൽ തന്നെ ഇത്ര ഒരു നടപടി കോടതി സ്വീകരിച്ചതിൽ അഭിനന്ദനം. കോടതിയുടെ നിരീക്ഷണങ്ങൾക്കും എല്ലാം പൊതുജനങ്ങളുടെ ഭാഗത്ത് നല്ലൊരു കയ്യടി ഉണ്ടാകും എന്നുള്ളതിനകത്ത് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളിലുള്ള നിങ്ങളുടെ കൃത്യമായ നിരീക്ഷണവും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണും വരെ ഗുഡ് ബൈ.